അങ്ങനെ വീടിനോടും നാടിനോടും ഒക്കെ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഈ റോഡ് കണ്ടിട്ട് ആരോ ചോദിച്ചു, ഇത് എങ്ങോട്ടുള്ള റോഡാണ്, ഇത് എവിടുത്തെ റോഡാന്ന്. ഇത് നമ്മുടെ വീടിന് ഫ്രണ്ടിൽ കൂടെ ഉള്ള റോഡാണ്. ശരിക്കും പറഞ്ഞാൽ പള്ളിക്കത്തോട് ഇന്ന് പൊൻകുന്നത്തിൻ്റെ ഉള്ള റൂട്ടാണ്.
ഇത്
പോകുന്ന വഴിക്ക് പള്ളിക്കത്തോട് അഞ്ചാനി സിനിമാസൊക്കെ കണ്ടപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു കേട്ടോ, ഇനി അടുത്ത വരവിനെ കാണാം. ഈ പ്രാവശ്യം അധികം നല്ല പടങ്ങളൊന്നും കാണാനില്ലായിരുന്നു. പണ്ടൊക്കെ ഒരു സിനിമ കാണാൻ പോകണേ നമുക്ക് ഒന്നെങ്കിൽ പാലാ പോകണം, അല്ലെങ്കിൽ കോട്ടയം പോകണം. എന്തേരം ട്രാവൽ ചെയ്താലായിരുന്നല്ലേ. ഇപ്പം അതിൻ്റെ ഒന്നും പ്രശ്നമില്ല, ഒരു അഞ്ച് മിനിറ്റ് ട്രാവലുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്.
അങ്ങനെ
പള്ളിക്കത്തോടും കഴിഞ്ഞ് പാലാ ബ്രില്യൻറ്റും കഴിഞ്ഞ് ഇതിപ്പോൾ ഈ റോഡാണെന്ന് പറഞ്ഞില്ലെന്ന് വേണ്ട, ഇതാണ് പാലാ തൊടുപുഴ ബൈപ്പാസ് റോഡ് കേട്ടോ. നല്ല അടിപൊളി റോഡല്ലേ. ഇവിടെ നിന്ന് നോക്കി അങ്ങ് തൊടുപുഴ വരെ കാണാവുന്ന രീതിയിലാണ് റോഡ് കിടക്കുന്നത്. നമ്മൾ റോഡിനെ കുറിച്ചൊന്നുമല്ല പറഞ്ഞല്ലേ ഈ പ്രാവശ്യത്തെ യാത്ര. സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ മനസ്സ് മുഴുവൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ എനിക്ക് വിഷമം തുടങ്ങും. ദൈവമേ ഇനി രണ്ട് ദിവസം ഉള്ളല്ലോ, അയ്യോ ദൈവമേ നാല് ദിവസം ഉള്ളല്ലോ, അയ്യോ രണ്ട് ദിവസം ഉള്ളല്ലോ, ദൈവമേ ഒരു ദിവസം ഉള്ളല്ലോ ഒക്കെ പറഞ്ഞങ്ങ് വിഷമമാണേ. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ മനസ്സൊരുമാതിരി മരവിച്ച അവസ്ഥയിലായിരുന്നുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ഒന്നും ഒരു തോന്നലും എനിക്കില്ലായിരുന്നു. മൊത്തത്തോടെ തിരക്കുകൾ, മരണം, അത് ഇതെല്ലാം പറഞ്ഞിട്ട് സാധാരണ നമ്മൾ ലീവ് കഴിഞ്ഞ് പോരുമ്പോൾ ഒരു മൂന്ന് ദിവസം മുമ്പെങ്കിലും നമ്മൾ വരും നേരത്തെ.
അത് തന്നെയല്ലേ.
കാരണം നമുക്ക് വന്നൊന്ന് സെറ്റിലാവണം, പിന്നെ എല്ലാം ഒന്ന് ഓക്കെ ആവണം അങ്ങനെ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ നേരെ വന്ന് ലാൻഡ് ചെയ്തു, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങി നേരെ നെക്സ്റ്റ് ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെയായിരുന്നു എൻ്റെ എന്റെയും ജസ്റ്റിൻ്റെയും ജസ്റ്റ് ജേഡ് കുട്ടൻ്റെയും ഷെഡ്യൂൾ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ഹറിബറിയായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞിട്ടാണ് എനിക്കാണ് ഹാദിൻ്റെ ലൈസൻസ് റിന്യൂവലിന് എൻ്റെ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു, അത് ചെയ്യാതായിരുന്നു ഞാൻ പോയി. അങ്ങനെയൊക്കെ കുറേ ടെൻഷൻ ഉള്ളതുകൊണ്ട് എന്തോ ഇങ്ങോട്ട് വന്നപ്പം മനസ്സങ്ങ് മര മൊത്തത്തോടെ മരച്ചിരുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
പിന്നെ എന്നോട്
കുറേ പേര് ചോദിച്ചു കേട്ടോ, ലിറ്റി ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നിട്ട് അൺബോക്സിങ് വീഡിയോ ഒന്നും ഇല്ലേന്ന്. അങ്ങനെ അങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊരു പെട്ടി ഇല്ലായിരുന്നു എന്നുള്ള സത്യം. സാധാരണ എൻ്റെ വീട്ടിൽ നിന്നാണ് ചക്ക, മാങ്ങ, കപ്പ, കപ്പളങ്ങ തൊട്ട് എല്ലാ സാധനവും കൊടുത്തു വിടുന്നത് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിയൊക്കെ മരിച്ച് ആൻറ്റിയുടെ ഫ്യൂണറലിൻ്റെ ഒക്കെ ഡേറ്റ് ആ ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഒന്നും കൊടുത്തു വിട്ടില്ല, നമ്മളൊന്നും കൊണ്ടുവന്നുമില്ല. ജസ്റ്റ് കുറേ ബേക്കറി മാത്രം വാങ്ങിച്ചോണ്ട് പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമായിട്ട് കാര്യമായിട്ടെന്നല്ല, അതുകൊണ്ട് അൺബോക്സിങ് വീഡിയോ ചെയ്യാനൊന്നുമില്ല. കുറച്ച് തുണിയും മാത്രമുണ്ട്. നമുക്കാണെങ്കിൽ അറുപത് കിലോയും കൂടെ കൊണ്ടുവരായിരുന്നു. അത്രയും നമ്മുടെ ലഗേജ് കാലിയായിരുന്നു കേട്ടോ.
സാധാരണ
നാട്ടിൽ നിന്ന് വരുമ്പോൾ ലഗേജ് തൂക്കി തൂക്കി എന്തെങ്കിലുമൊക്കെ നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും, കാരണം അത്രയും കൂടുതലായിരിക്കും. ഈ പ്രാവശ്യം അമ്മാതിരി പ്രശ്നങ്ങളൊന്നും വന്നില്ല. അങ്ങനെ നമ്മൾ സേഫായിട്ട് കൊച്ചിയിൽ വന്നു. ഇവിടെയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഇവിടുത്തെ ഇവിടെ ഇവിടെ വരുമ്പോൾ ഒരു വിസിലടിയൊക്കെ ഇല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഇവിടെ ഭയങ്കരമായിട്ട് അവർ വിസിലടിക്കും. അതൊക്കെ കേൾക്കും കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഫീലുള്ള. ഈ പ്രാവശ്യം അമ്മാതിരി ഫീലുകളൊന്നും പ്രത്യേകിച്ചില്ലായിരുന്നു. പിന്നെ അതുപോലെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഈ പ്രാവശ്യം ട്രിവാൻഡ്രത്തിനായിരുന്നു വന്ന്. നമ്മുടെ റിട്ടേൺ ഫ്ലൈറ്റും ട്രിവാൻഡ്രത്താണ്. അതിന് ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ റിട്ടേൺ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് തന്നെ എടുത്തു. കാരണം നമ്മൾ ടിക്കറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു. അത് തന്നെയല്ല, നമുക്ക് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞൊരു നാല് മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ട്. അത് ഓർക്കുമ്പോൾ തന്നെ തല കറങ്ങിയിട്ട് മേലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൊച്ചിയാണ് നല്ലതെന്ന് പറഞ്ഞതിന് തിരുവനന്തപുരംകാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ട് പഞ്ഞി കിട്ടും. പഞ്ഞി ഫ്രീ ആയിട്ട് കിട്ടി. പക്ഷെ നല്ല ആൾക്കാരാട്ടോ, ആരും ഒന്നും എന്നെ വഴക്കൊന്നും പറഞ്ഞൊന്നുമില്ല, എല്ലാവരും സ്നേഹത്തോടെ പറഞ്ഞുള്ളൂ. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല, ട്രാവലിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പിന്നെ മാറ്റിയെടുത്ത് നമുക്ക് കൊച്ചിയല്ലേ എളുപ്പം. അങ്ങനെ കൊച്ചി വന്നു, നമ്മൾ ചെക്കിനൊക്കെ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലോഞ്ചിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ നമ്മൾ പോരുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലും കയറി കഴിക്കാമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇച്ചിരി നേരത്തെ വന്നാൽ നല്ല സ്വസ്ഥമായിട്ട് ഫുഡൊക്കെ കഴിച്ച് സമാധാനത്തോടെ ഇരിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ലോഞ്ചിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ധൃതി പിടിച്ച് വന്നെങ്കിലും നമ്മുടെ ഫ്ലൈറ്റ് പിന്നെയും ഒരു വൺ അവർ ലേറ്റ് ആയിരുന്നു അവിടെ വന്നു കഴിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അപ്പനും അമ്മയും നല്ല ചെലുത്താണല്ലോ, ആ കൊച്ചു മാത്രം ഒന്നും കഴിക്കുന്നില്ലല്ലോ എന്ന്. എന്ത് ചെയ്യാൻ പറ്റും, കൊച്ചിനോട് കഴിക്കാൻ പറഞ്ഞാൽ കൊച്ചു കഴിക്കണ്ടേ? എന്തോരം സാധനങ്ങൾ കഴിക്കണ്ടേ? വേറെ വല്ല പിള്ളേരാണ് ഇഷ്ടം പോലെ ഡെസേർട്ട് തൊട്ട് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ജഡുവിനതൊന്നും താല്പര്യമില്ല. ജഡു ഒരിക്കലും കഴിക്കാത്തൊരു ബ്രെഡിൻ്റെ പീസ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ബട്ടർ തൂത്തോണ്ടിരിപ്പുണ്ട്. എന്തെങ്കിലും കാണിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും ജസ്റ്റിയൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ ജസ്റ്റിയോട് പ്രത്യേകം പറഞ്ഞിരുന്നു ഫ്ലൈറ്റിൽ നമുക്ക് ഈ പ്രാവശ്യം ഫുഡ് പറയണത്. കാരണം നമ്മൾ ലോഞ്ചിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഫ്ലൈറ്റിൽ കയറി കിടന്നങ്ങ് ഉറങ്ങിയാൽ പോരെ. അതല്ലേ നമ്മൾ ഒന്ന് ഉറക്കം പിടിക്കുമ്പോൾ അവർ നമ്മളെ തോണ്ടി വിളിച്ചിട്ട് ഫുഡെന്ന് പറയും. പിന്നെ ആ ഫുഡ് കഴിക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ പ്രാവശ്യം ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് ട്രിവാൻഡ്രം അത്രയ്ക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ലെന്ന്. അതിൻ്റെ റീസൺ എന്നാണെന്നറിയാമോ? കൊച്ചിയിലാണ് നമ്മൾ ഇമിഗ്രേഷൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നേരെ വന്ന് നമ്മുടെ ലഗേജ് കളക്ട് ചെയ്ത് ഒരൊറ്റ പോക്ക് പോയാൽ മതിയേ. പക്ഷേ ട്രിവാൻഡ്രത്ത് ഇമിഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ നമ്മുടെ ഫുൾ ചെക്കിംഗ് ഉണ്ട്. I mean നമ്മുടെ കയ്യിരിക്കുന്ന കയ്യിലെ വള വരെ ഊരണം. കയ്യിലെ വള, വാച്ച്, അത് ഇത്, ബെൽറ്റ് എന്ന് വേണ്ട, അവിടെ ഭയങ്കര ക്യൂ. അതുകൊണ്ടൊരു റീസൺ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തിരുവനന്തപുരംകാർ എന്നോട് ക്ഷമി. എനിവേ അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ജഡുവിന് കുറച്ച് ബുക്സൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞുണ്ടല്ലോ ജഡുവിൻ്റെ ബർത്ത്ഡേക്ക് കുറച്ച് കാശ് കിട്ടി. പപ്പായും മമ്മി അങ്ങനെ ആരാണ്ടൊക്കെ അവന് പോക്കറ്റ് മണി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ മണി ആയിട്ടല്ലേ ആ കാശിന് അവന് ബുക്സ് വാങ്ങിക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് എയർപോർട്ടിൽ വരുമ്പോൾ വാങ്ങിക്കാമെന്നേ. അങ്ങനെ അവൻ കയ്യിൽ കാശൊക്കെ പിടിച്ചോണ്ടിരിക്കുവാണ്. അവൻ പറഞ്ഞു അവൻ തന്നെ പേ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ കൊച്ചിന് കിട്ടുന്ന കാശ് ടോയ്സും അല്ലാത്തൊന്നും വാങ്ങിച്ച് കളയുന്നില്ലല്ലോ, ബുക്സ് വാങ്ങിക്കാനല്ലേ അവനിഷ്ടം. അല്ലെങ്കിലും ചേട്ടന് ഭയങ്കര ഇഷ്ടം ബുക്സ് വാങ്ങിക്കാനായിട്ട്. പിന്നെ ഇവിടുത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിൽ നല്ല വിലക്കുറവല്ലേ ബുക്സിന്. അങ്ങനെ അവൻ വാങ്ങിച്ചു. അങ്ങനെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച അവൻ്റെ എൻ്റെ ബുക്സ് തന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം കൊണ്ടുവരാൻ.
അങ്ങനെ.
അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലഗേജിൽ. അങ്ങനെ ചേട്ടൻ കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. സാധാരണ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഓടി പിടിച്ചാണ് ഫ്ലൈറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാവശ്യം ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് നമുക്കിഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ ഷോപ്സിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങി. പിന്നെ ഇവിടെ ഒരു ഓട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടന് ഓട്ടോ ഓട്ടോ ഓടിക്കണമെന്ന് പറഞ്ഞാൽ അകത്ത് കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരത് ഓട്ടോ ഒക്കെ ഓടിക്കുന്ന കാണാൻ രസമുണ്ടായിരുന്നു. ഈ പ്രാവശ്യമാണല്ലോ നാട്ടിൽ പോയിട്ടുണ്ടല്ലോ ഒരിടത്തൂടെ അങ്ങനെ അധികം പോയത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൂന്നാറിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഹോട്ടലൊക്കെ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിരുന്ന. പക്ഷേ പപ്പായ നാട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ പപ്പായ തന്നെ അങ്ങനെ ഇട്ടിട്ട് പോകണ്ടെന്നൊക്കെ തോന്നിയതുകൊണ്ട് നമ്മളതെല്ലാം ക്യാൻസൽ ചെയ്തു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറേണ്ട സമയമായി. ജേഡുവിനെ ശ്രദ്ധിച്ചു, ജേഡുവിൻ്റെ നംനമും കൂടെയുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് ജേഡു എവിടെ പോയാലും ജേഡുവിൻ്റെ ഡൈനോസർ കൂടെയുണ്ട്. അതിൻ്റെ ആ ഡൈനോസറിന് ജേഡു ഇട്ടിരിക്കുന്ന പേരാണ് നംനം. അവനില്ലാതെ ജേഡു ഒരിടത്തും പോവുകയില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരാവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നി. ജസ്റ്റ് നേരത്തെ എനിക്കത് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ പറഞ്ഞതായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഫ്ലൈറ്റിലെ ഫുഡും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ തള്ളാന്നൊക്കെ വിചാരിക്കുമെങ്കിലും ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ എന്നെ ചിലയിടത്തൊക്കെ വെച്ച് ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തൊന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. പുൽപ്പലൊക്കെ വെച്ച് ഒന്ന് രണ്ട് പേര് അങ്ങനെ അല്ല പുറത്തൊക്കെ വെച്ച്. ഞാൻ വിചാരിച്ചു എൻ്റെ നാട്ടിലെ ആർക്കും അറിയത്തൊന്നും ഇല്ലായിരിക്കുന്നു. പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായിപ്പോയി. എനിവേ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, എൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ഫൈനലി നമ്മൾ അബുദാബിയിൽ സേഫായിട്ട് ലാൻഡ് ചെയ്തു. നമ്മുടെ സ്വന്തം അബുദാബിയിൽ എത്തിച്ചേർന്നു. ഇനി പുരുഷൻ്റെ യുദ്ധങ്ങൾ അബുദാബിയിൽ നിന്നാണ് ബാക്കി തുടങ്ങുന്നത്. അബുദാബിയിൽ നിന്ന് കാണേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പെട്ട പണ്ടൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഡിസംബർ മാസമൊക്കെ എന്നാ തണുപ്പായിരുന്നല്ലേ. ഇപ്പോൾ നാട്ടിൽ വലിയ തണുപ്പൊന്നുമില്ല. പക്ഷേ തിരിച്ച് അബുദാബിയിൽ ലാൻഡ് ചെയ്തപ്പോൾ ഒരു രക്ഷയില്ലാതെ നല്ല തണുപ്പായിരുന്നു. ഈ തണുപ്പ് ഒരു മാസം മിസ് ചെയ്തല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാം കേട്ടോ.